സി പി എമ്മും ബി ജെ പിയും പരസ്പര സഹകരണ മുന്നണിയാണെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഇതിനിടയിലെ പാലമെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു. കൊടിയത്തൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുജ ടോം നയിച്ച പദയാത്രയുടെ സമാപന യോഗത്തിൽ കൊടിയത്തൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയുടെ രാജ്യസ്നേഹം കപടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മും ബി ജെ പിയും തമ്മിൽ പരസ്പര സഹകരണ മുന്നണിയായാണ് പ്രവർത്തിക്കുന്നതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഇതിനിടയിലെ പാലമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കൊടിയത്തൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുജാ ടോം നയിച്ച പദയാത്രയുടെ സമാപന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗഡ്കരി KERALA ത്തിലെത്തുന്നത് ബി ജെ പി സംസ്ഥാന നേതൃത്വം പോലും അറിയാതെയാണ്. പിണറായി വിജയൻ എപ്പോൾ പ്രതിസന്ധിയിലാവുന്നോ അപ്പോൾ പ്രതിരോധവുമായി ഗഡ്കരി എത്തുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
പത്ത് നാൽപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി നടക്കുമ്പോൾ അതിൽ നിന്ന് തീവട്ടിക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. തീവട്ടിക്കൊള്ള. ഞാൻ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അതിന്റെ സംസ്ഥാനത്തുണ്ടായിരുന്ന നേതാവ്. ഞങ്ങൾ അറിയാതെ ഗഡ്കരി വന്ന് താമസിക്കുന്നത് ക്ലിഫ് ഹൗസിൽ, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ. സുരേന്ദ്രനോട് ചോദിക്കുമ്പോ ഞാൻ അറിഞ്ഞിട്ടില്ല ഈ ചങ്ങായി എപ്പോ വന്നു എനിക്കറിയില്ല എന്നാ പറയാ. ഗഡ്കരി വരുന്നു, ഗഡ്കരി ക്ഷണിച്ചു കൊണ്ടുപോകുന്നു, രണ്ടു കൂട്ടരും ക്ലിഫ് ഹൗസിൽ ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ബി ജെ പി സംസ്ഥാന ഘടകം അറിയുന്നില്ല. ഇവിടെ ഗഡ്കരിയും പിണറായി വിജയനും തമ്മിൽ സയാമീസ് ഇരട്ടകളെ പോലെയാണ് കെട്ടിപ്പിടിച്ച് എന്തൊരു പുകഴ്ത്തലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഗഡ്കരിയെ പോലെ ഇത്ര മാന്യനായിട്ടുള്ള ഒരു നല്ല വ്യക്തിയെ കണ്ടിട്ടില്ല എന്ന് പിണറായി പുകഴ്ത്തുന്നു. പിണറായിയെ പോലെ വികസന നായകനെ കണ്ടിട്ടില്ല എന്ന് ഗഡ്കരി പുകഴ്ത്തുന്നു. പിണറായി വിജയൻ എപ്പോഴൊക്കെ പ്രതിസന്ധിയിൽ വരുന്നോ അപ്പോഴൊക്കെ ഗഡ്കരി സർട്ടിഫിക്കറ്റ് കൊടുക്കും. കണ്ടിട്ടില്ലേ?
ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ സോഫിയ ഖുറേഷിയെ അപമാനിച്ച ബി ജെ പി മന്ത്രിയെ സംരക്ഷിക്കുന്ന നരേന്ദ്രമോദിയുടേത് കപട രാജ്യസ്നേഹമാണ്. KERALA ത്തിലെ റോഡുകൾ ഇന്ന് അഴിമതിയുടെ വിളനിലമായി മാറിയിരിക്കുകയാണ്. പൊതുമരാമത്ത് മന്ത്രിയും ഭാര്യയും മോദിയുടെ ഗ്യാരണ്ടിയും പിണറായിയുടെ കരുതലും നാം കണ്ടതാണെന്നും ഇനി അതും പറഞ്ഞ് ആരും വരരുതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇന്ത്യയുടെ മുഖമായിട്ടുണ്ടായിരുന്ന സോഫിയ ഖുറൈഷി എന്ന് പറയുന്ന അല്ലെ ഉദ്യോഗസ്ഥ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തി ഇന്ത്യയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മുഖമായി മാറിയ സോഫിയ ഖുറൈഷി. ആ സോഫിയ ഖുറൈഷിയെ കുറിച്ച് മധ്യപ്രദേശിലെ ഒരു ബി ജെ പി മന്ത്രി എന്താ പറഞ്ഞത്? തീവ്രവാദികളുടെ സഹോദരി അല്ലേ? തീവ്രവാദികളുടെ സഹോദരി. ഈ രാജ്യത്തെ സൈനികരെ അവഹേളിച്ച ആ മന്ത്രിയെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാരാ, നിങ്ങളുടെ ദേശസ്നേഹം കാപട്യമാണ് എന്ന് ഞങ്ങൾ നൂറുവട്ടം പറയും.
സമാപന പൊതുയോഗം D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. എ എം സി വഹാബ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ സർക്കാരിന്റെ കാര്യം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ വലിയ ധനപ്രതിസന്ധിയുടെ മൂർധാവിൽ നിൽക്കുമ്പോ KERALA ത്തിലെ മുഖ്യമന്ത്രി നയിക്കുന്ന ആഡംബര ജീവിതത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കണം ചിന്തിക്കണം. കാരണം കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ വീട്ടിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ മിൽമ പാൽ ഉപയോഗിച്ച് ചായ കുടിക്കുന്നവരാണ്. പക്ഷേ മുഖ്യമന്ത്രിക്ക് മിൽമ പാൽ ഉപയോഗിച്ച് ചായ കുടിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് രണ്ട് പശുക്കളെ മേടിക്കാൻ തീരുമാനിച്ചു. ഒരു പശുവിന് ഒരു ലക്ഷം രൂപ, രണ്ടാമത്തെ പശുവിന് ഒരു ലക്ഷം രൂപ, അങ്ങനെ രണ്ട് ലക്ഷം രൂപ രൂപ.
K P C C member P C Habeeb Thampi, D C secretary C J Antony, K T Mansoor, M Sirajuddin, K P Sufiyan, Koyil Rafi തുടങ്ങിയവർ സംസാരിച്ചു. K P Ashraf, M A Muhammad, Rineesh Kalathingal, M A Kabeer, Nasar Kakkiri, Salam Karakkutty തുടങ്ങിയവർ സംബന്ധിച്ചു. നേരത്തെ മണ്ഡലം പ്രസിഡന്റ് സുജ ടോമിന്റെ നേതൃത്വത്തിൽ ചെറുവാടിൽ നിന്ന് കൊടിയത്തൂരിലേക്ക് നടന്ന പദയാത്രയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Mukkam.